ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഹൈക്കോടതി അല്ല, നമ്മുടെ സെഷൻ കോടതിയിൽ നിന്ന് ഇവരുടെ അറ്റാച്ച്മെന്റുകൾ പെർമനന്റ് ആക്കിയതിനെ തുടർന്ന് രോഷാകുലരായ ഹൈറിച്ചോളികളെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ തന്നെ നേരിട്ടിറങ്ങി വന്നു. പ്രതാപൻ കഴിഞ്ഞ 6 മാസമായിട്ട് യാതൊരുവിധ സൂം മീറ്റിങ്ങുകളും കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പണ്ട് കണ്ടക്ട് ചെയ്തത് ഒരു ക്ലാരിറ്റി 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂം മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇന്ന് പ്രതാപനും ശ്രീനിയും എല്ലാവരും ഇറങ്ങി വന്ന് ലീഡർമാർക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കണം. പ്രതാപൻ സാർക്ക് എപ്പോൾ നോക്കിയാലും ED office പോലെ മാത്രമേ പണിയുള്ളൂ, എനിക്കാണെങ്കിൽ തീരെ വയ്യാണ്ടുമാണ്. അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളെയും ലീഡർമാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ലീഡർമാർ എത്ര പൈസ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ കൊടുക്കണം, ആരും തന്നെ ലീഡർമാർക്കെതിരെ കേസൊന്നും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ആ സൂം മീറ്റിങ്ങിൽ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ 1,80,00,000 ആൾക്കാരും ഉണ്ടായിരുന്നില്ല, അതിൽ 10 ലക്ഷം ആൾക്കാരും ഉണ്ടായിരുന്നില്ല. വെറും ഒരു 5000-ൽ താഴെ ആയ ആൾക്കാർ, 2000 പേരാണ്, 2300 ഒക്കെ ആൾക്കാരാണ് ലൈവിലുണ്ടായിരുന്നത്. യൂട്യൂബ് ലൈവിലുണ്ടായിരുന്നത് 2300ഓളം പേരാണ്. അതുപോലെ തന്നെ ഇവരുടെ സൂമിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1000 ആയിരുന്നു. അപ്പോൾ 2300-ഉം 1000-ഉം 3300 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഹൈറിച്ചിൽ കാത്തു കുത്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ഈ 4000-ൽ ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വേറെ പണിക്ക് പോകാൻ തുടങ്ങി, മറ്റ് തട്ടിപ്പുകളായിട്ട് പോകുന്നു, മറ്റ് ബിസിനസ്സുമായിട്ട് പോകുന്നു. അതിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജിനിലിനെ എത്ര വിളിച്ചിട്ടും ജിനിൽ ആ മീറ്റിങ്ങിൽ പോലും വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. ജിനിലിനറിയാം ഇതൊക്കെ ED ആയാലും മറ്റുള്ളവരൊക്കെ ഇത് വാച്ച് ചെയ്യുന്ന ഒന്നാണ്. EDയുടെ കൈവശം ചിലപ്പോൾ ഇതിൻ്റെ റെക്കോർഡഡ് വീഡിയോ ഒക്കെ എത്തൂ എന്നുള്ള കാര്യം അറിയാം. ജിനിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അബ്ദുള്ള അബ്ദുള്ള എന്നൊക്കെ വിളിച്ചിട്ട് നമ്മുടെ ഷിബു വിളിക്കുന്നുണ്ടായിരുന്നു, അബ്ദുള്ള അബ്ദുള്ള. പിന്നെയുള്ളത് സാധാരണ നമ്മുടെ ഷിബുവിൻ്റെ ടീമിലുണ്ടായിരുന്ന പിന്നെ ഷെമീനിയും കണ്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയായിരിക്കുന്നു കാര്യം. പിന്നെ ദീപേഷ് തിരൂർ, ഡോക്ടർ ദീപേഷ് തിരൂർ, അവനെയും കണ്ടില്ല. ഒരുപാട് ആൾക്കാർ ഇത് എന്താണ് വാനിഷ് ആയിരിക്കുന്നു ഇതിൽ നിന്ന്. വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, എന്ത് അപ്ഡേറ്റും തന്നുകൊണ്ടിരുന്ന ayub khan ഇന്ന് ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള വീഡിയോകളും ചെയ്തിട്ടില്ല എന്നാണ്. രാവിലെ അവൻ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിരുന്നത് ദാ നമ്മളെ തൃശ്ശൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാലാൾ അയച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണ് അവൻ ഷെയർ ചെയ്തിരുന്നത്. പക്ഷേങ്കിൽ അതിനുശേഷം യാതൊരു വിധത്തിലുള്ള ഇൻഫർമേഷനോ അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നാണ്. അപ്പോൾ അല്ലെങ്കിൽ അവൻ ഹിന്ദിയിലും തമിഴിലും മലയാളത്തിലും ഒക്കെ ആയിട്ട് വീഡിയോ ഇറക്കുന്ന ഒരുത്തനായിരുന്നു. അപ്പം അവനും ഏതാണ്ട് മനസ്സിലായി തോന്നുന്നു, ഈ തട്ടിപ്പിനെ ഇനി താങ്ങിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി തോന്നുന്നു. വേറെ ഉള്ളത് വേറെ രണ്ടുപേരാണ്, ഷാനു പിന്നെ ഉള്ളത് നമ്മുടെ മെൽബിൻ. മെൽബിനെയും ഷാനുവിനെയും കാത്ത് അവരുടെ ഫാൻസും അവർ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരും കാത്തിരുന്നു. പക്ഷേങ്കിൽ അവരും നിരാശയായിരുന്നു ഫലം. ഒരുപക്ഷെ ഈ മെൽബിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും കോടതി ഇത് അനുവദിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട്. അവൻ അത്രേ ബുദ്ധിയുള്ളൂ, അവൻ അങ്ങനെ ഒരു കേസാണ്. ബാക്കിയുള്ളവരൊക്കെ അവരൊക്കെ ഒരു പിന്നെ എന്താണ് ചെറിയ കുട്ടികളുടെ ബുദ്ധിയാണ് തോന്നുന്നു. ബാലവാടി പഠിക്കുന്ന കുട്ടികളൊക്കെ വിളിക്കുന്ന പോലത്തെ പട്ടി കുണ്ടിത്തീട്ടം എന്നൊക്കെ പറയുന്ന ആ ലെവലിലുള്ള ബുദ്ധി വെച്ചിട്ടാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ മുങ്ങിയിരിക്കുന്നു, ലീഡർമാർ സൂം മീറ്റിങ്ങിൽ വരാതിരിക്കുന്നു. നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബൈ.